റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തി. വാഴ വെച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. ചവറ കൃഷ്ണനട വാർഡിലെ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ബിജെപി ചവറ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചവറ കൃഷ്ണനട വാർഡിലെ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാഴ വെച്ച് പ്രതിഷേധിച്ചത്. പ്രവർത്തകർ പ്രകടനവും നടത്തി. ബിജെപി വെസ്റ്റ് കൊല്ലം ജില്ലാ സെക്രട്ടറി അഞ്ജന സുരേഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
5 വർഷമായിട്ട് വാർഡിനെ സംരക്ഷിച്ചു കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വാർഡിന്റെ എല്ലാ അറ്റകുറ്റപ്പണികളും, അല്ലെങ്കിൽ വാർഡിന് വേണ്ടിയിട്ടുള്ള വികസനം നടത്താമെന്നും പറഞ്ഞ് ഇവിടെ ചവറയിലെ പഞ്ചായത്തിൽ മെമ്പറായി കയറിയിരിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ അവരുടെ അനാസ്ഥ മൂലം ഇന്ന് ഈ വാർഡിനകത്ത് വാർഡ് ഏതാ, തോടേതാ, അല്ലെങ്കിൽ റോഡേതാ, തോടേതാന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ വെള്ളവും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ റോഡ്. നമ്മൾ നടന്നു വരുന്ന വഴികളിലൊന്നും ഒരു നല്ലൊരു വഴിപ്പാത നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
സുഭാഷ് അധ്യക്ഷത വഹിച്ചു. മുരളീധരൻ പുതുതാക്കൽ, സുനി ഉദയകുമാർ, അനി ജയേഷ്, അനിൽകുമാർ, അരുൺ, രാജേഷ്, സുരേഷ്, സച്ചു അമ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു. റോഡിന്റെയും ഓടയുടെയും ശോച്യാവസ്ഥ നിരവധി തവണ ബന്ധപ്പെട്ടവരെ ചൂണ്ടിക്കാണിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. റോഡിന്റെ നവീകരണം നടത്തിയില്ലെങ്കിൽ അപകടങ്ങൾ പതിവാകാനുള്ള സാഹചര്യം ഏറെയാണ്. റോഡ് നവീകരണം വേഗത്തിൽ നടത്തിയില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് ബിജെപിയുടെ തീരുമാനം. News bureau, Chavara.